വി എസിൻ്റെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും. മരണം കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും വന്ന ചർച്ചകൾ, ഇതെല്ലാം വി എസ് മറ്റൊരു നമ്മൾ ഒരുപക്ഷെ വേണ്ടത്ര മനസ്സിലാക്കപ്പെടാതെ പോയ ഒരാളെ പോലെ ആളാണെന്ന് തോന്നൽ ഉണ്ടാകുന്നുണ്ട്. ഒരർത്ഥത്തിൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയെ പോലെ തന്നെയാണ്. മരണം കഴിഞ്ഞ് ഒരു പ്രത്യേകതരം യശസ് നേടിയെടുത്തു. ഉമ്മൻചാണ്ടിയുടെ ശവഘോഷയാത്രയിൽ കേരള ജനത വിതുമ്പിയതുപോലെ തന്നെ വി എസിൻ്റെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. ഒരുപക്ഷെ വ്യക്തിപരമായ അലിവും കാരുണ്യവും സ്നേഹവുമൊക്കെ ആയിരിക്കാം ഉമ്മൻചാണ്ടിയിലേക്ക്, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട നേതാവെന്ന നിലയിൽ, അനാവശ്യമായ ആക്ഷേപശരങ്ങൾ ഏറ്റുവാങ്ങിയ ഒരാളെന്ന നിലയിൽ നമ്മൾ ഉമ്മൻചാണ്ടിയെ ശരിക്കും മനസ്സിലാക്കിയില്ലല്ലോ എന്ന വേദന കൊണ്ട് ആയിരിക്കണം ജനക്കൂട്ടം ആ വണ്ടിയുടെ പുറകെ ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു അത്. ഇപ്പോൾ വി എസിൻ്റെ കാര്യത്തിൽ മറ്റൊരു കഥയാണ് പുറത്തു വരുന്നത്. നമ്മൾ മുമ്പ് അറിയാതിരുന്ന ഒരുപാട് പുതിയ വിവരങ്ങൾ. അങ്ങനെ ജീവിച്ച ഒരാളാണ് വി എസ് എന്ന നിലയിൽ. ഇത് മുഴുവൻ CPM-ൻ്റെ വോട്ടർമാരോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നാച്ചുറലായി കേരളത്തിലെ എവിടെയും ഉണ്ടായിരുന്ന വി എസ് എന്തിനു വേണ്ടി നിലകൊണ്ടുവോ, അല്ലെങ്കിൽ വി എസിനെ ആരൊക്കെ മനസ്സിലാക്കപ്പെടാതെ പോയോ, അതിൻ്റെ എല്ലാം ഒരു പ്രതിധ്വനിയായി സ്വാഭാവികമായ ഒരു വി എസിന് മുമ്പിൽ തലകുനിക്കുകയായിരുന്നു ജനങ്ങൾ ചെയ്തത്. അതിനിടയിലാണ് മരിച്ചതിൻ്റെ ആ ചൂട് മാറും മുമ്പ് തന്നെ ഔചിത്യം കൊണ്ടാണോ ഔചിത്യം ഇല്ലാതെയാണോ പുതിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. വി എസ് ജീവിച്ചിരിക്കുമ്പോൾ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് ഒരു യുവ നേതാവ് അദ്ദേഹത്തിന് capital punishment നൽകണം, അന്ന് വിഭാഗീയതയും മറ്റും കൊടികുത്തുന്ന സമയത്താണ് capital punishment നൽകണം എന്നൊരു യുവ നേതാവ് പറഞ്ഞുവെന്ന് പിരപ്പൻകോട് മുരളി പറയുകയുണ്ടായി. മരിച്ചത് 2 ദിവസം കഴിയുമ്പോഴേക്കും. പിരപ്പൻകോട് മുരളിയാണെങ്കിൽ ഇപ്പോൾ പാർട്ടിയിലെ സംസ്ഥാന സമിതിയിൽ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പുതിയൊരു പുസ്തകം വരുന്നുണ്ട്, പുറത്തു വരുന്നുണ്ട്. അതിനെ ചൊല്ലി പാർട്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായി. പക്ഷേ വി എസ് അന്ന് ജീവിച്ചിരുന്ന കാലത്തെ വീഡിയോകൾ ലഭ്യമാണ്. അതിൽ വി എസ് പറയുന്നുണ്ട്, അവസാനം എനിക്ക് capital punishment വരെ തരണമെന്ന് ആളുകൾ പറഞ്ഞു എന്ന് വി എസ് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കാര്യം നടക്കാതെ വി എസ് അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല ഇന്ന്. അപ്പം എനിക്ക് തോന്നി ഒരു ആത്മാർത്ഥതയുമില്ലാതെ ഇപ്പോൾ വി എസിൻ്റെ ചടങ്ങുകളിൽ ഏന്തി വലിഞ്ഞ് നടക്കുന്ന നേതാക്കന്മാർക്ക് യഥാർത്ഥത്തിൽ ഈ ജനങ്ങളുടെ ഒരു വി എസിനോടുള്ള സ്നേഹവും ആരാധനയും കണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വിറളി പിടിക്കുന്നുണ്ടാകും, കുറ്റബോധം തോന്നുന്നുണ്ടാകും. വി എസിനെ ആക്ഷേപിക്കുന്നതിൻ്റെ അങ്ങേയറ്റം ആക്ഷേപിച്ചിട്ടുണ്ട് പലരും. ഇന്നത്തെ മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ കെ suresh kurup, പഴയ MP, അതിമനോഹരമായ ഒരു ലേഖനം എഴുതുകയുണ്ടായി. അത് ഞാൻ വായിക്കാം. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വി എസ് എന്നാണ് പഴയ അവർ തമ്മിലുള്ള അടുപ്പം വ്യക്തമാക്കിക്കൊണ്ട് suresh kurup എഴുതിയിട്ടുള്ളത്. അതിലദ്ദേഹം പറയുന്നു, ഒറ്റപ്പെട്ടപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. താൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്നതായിരുന്നു VS നയം. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിൻ്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി VSന് capital punishment കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ VS വേദി വിട്ട് പുറത്തേക്കിറങ്ങി. ഏകനായി, ദുഃഖിതനായി. പക്ഷെ തലകുനിക്കാതെ ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെയായിട്ടും അദ്ദേഹം പാർട്ടിയെ ഒരിക്കലും അധിക്ഷേപിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സാധാരണഗതിയിൽ ചിലരിങ്ങനെ പത്രസമ്മേളനം നടത്തുന്ന കാണാമല്ലോ, അതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ടും അത് തിരിച്ചും മറിച്ചൊക്കെ ചിലത് സംസാരിച്ചുകൊണ്ടാണ് പൊതുവെ പ്രതിപക്ഷ നേതാക്കന്മാരിരിക്കുന്നത്. VS അങ്ങനെയല്ല. VS Mathikettan മലയിലേക്ക് ഈ പ്രായത്തിൽ ആ മലയുടെ വലിഞ്ഞ് അങ്ങോട്ടെല്ലാം പോയി ഓരോ വിഷയം ഉണ്ടാകുമ്പോഴേ വിഷയം. അതുപോലെ തന്നെ മൂന്നാറിലെ പെമ്പിളൈ ഒരുമ സമരത്തിൽ VS അത് ഒരു രാഷ്ട്രീയ ഒരു അങ്ങേയറ്റം മനുഷ്യത്വത്തോടു കൂടിയാണ് എല്ലാ വിഷയങ്ങളും ഇടപെട്ടത്. ഇപ്പോൾ ഈ ആശാ സമരം നടക്കുമ്പോൾ VS ആണെങ്കിൽ എന്തായിരിക്കും VSൻ്റെ നിലപാട് എന്ന് പലരും പറയുണ്ടായി. VS ഒരു കാഴ്ചക്കാരനായിരുന്നില്ല. ഓരോ വിഷയത്തെയും ആ വിഷയത്തിൻ്റെ സിംഹത്തെ അതിൻ്റെ ഗുഹയിൽ പോയി കാണുന്ന പോലെ ആ വിഷയത്തിനുള്ളിൽ പോയി അന്വേഷിച്ച് പത്രക്കാരോട് അതിന് മാധ്യമങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ കാലത്തൊക്കെ മാധ്യമങ്ങളെ VSനെ ഫോളോ ചെയ്യായിരുന്നു മാധ്യമങ്ങൾ. VS ഒരു വിഷയം ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ പരിസ്ഥിതി വിഷയങ്ങൾ, നമ്മുടെ രാഷ്ട്രീയക്കാർ പരിസ്ഥിതി വിഷയം ഇപ്പോൾ ഇവിടെ ഈ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊരു രാഷ്ട്രീയക്കാരൻ പോയിട്ട് ചില വാഗ്ദാനങ്ങളൊക്കെ നൽകി പോകുന്നല്ലാതെ എന്തുകൊണ്ട് അതിന് ശാശ്വത പരിഹാരം എന്നതിലേക്കാണ് VS ഇത്രയും 100 വർഷം ജീവിച്ചിട്ട് ആ ജീവിച്ച പീരീഡിലൊക്കെ ഓരോ വിഷയങ്ങളുമായി മുന്നേറുന്നുണ്ട്. ഒരുപക്ഷേ പുതിയ തലമുറക്കാരനായ പഴയ തലമുറക്കാരനായ VSന് പരിസ്ഥിതി വിഷയങ്ങൾ അത്ര അറിവുണ്ടാവില്ല. പക്ഷേ നല്ല സംഘം അദ്ദേഹത്തിന് ജോസഫ് ടി തോമസിനെ പോലും ഷാജഹാനെ പോലും പോലെയുള്ളത് നല്ല പിന്തുണ. അദ്ദേഹം തനിയെ എല്ലാം മനസ്സിലാക്കി അവർ പിന്നീടുള്ള അവർ പറയുന്നുണ്ട്, ഈ ജോസഫ് ടി തോമസ് തന്നെ പറയുന്നുണ്ടായി, VS ഇപ്പം നമ്മളിവിടെ ബസ്സിന് കല്ലെറിയുന്നതാണ് ഇവിടുത്തെ ആളുകൾ പോരാട്ടമായിട്ട് പലരും വിചാരിക്കുന്നത്. പക്ഷേ അന്നങ്ങനെയല്ല. VS രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആരെങ്കിലും കൊന്നേക്കാം, തന്നെ അല്ലെങ്കിൽ താൻ ആരെങ്കിലും കൊന്നേക്കാം എന്ന അതിനെക്കുറിച്ച് അത്രയും ഒരു ടെൻഷനിലായിരിക്കും VS കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഒട്ടും പേടിയുണ്ടായിരുന്നില്ല. താൻ പിന്തുണച്ച വിഷയങ്ങൾ പുറകോട്ട് പോയിട്ടില്ല. ഇന്ന് suresh kurup എഴുതുന്നുണ്ട്, സ്ത്രീ പീഡകർക്ക് VS അഗ്നിയായിരുന്നു എന്ന്. ആ സൂര്യനെല്ലി വിഷയം നടക്കുമ്പോൾ ആ പെൺകുട്ടിയെ വീട്ടിൽ പോയി കണ്ട് VS വീട്ടിൽ പോയി കാണുന്നത് പ്രസ്ഥാനം കഴിയും. ഞാൻ സ്ത്രീ പീഡനത്തിന് എതിർക്കുന്ന ആളാണെന്നോ അങ്ങനെയുള്ള VS അവരെ പോയി നേരിട്ട് കണ്ടിട്ട് അവർക്ക് 1 ലക്ഷം രൂപയുടെ ഒരു പൊതി കൊടുത്തു. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഒരു മുത്തശ്ശൻ തരുന്നതാണെന്ന് പറഞ്ഞിട്ട് അതൊരു കൊടുക്കും. VSൻ്റെ പെൻഷൻ്റെ പൈസയായിരുന്നു അത്. അതുപോലും നമ്മളറിയുന്നത് ഇദ്ദേഹം മരിച്ചതിന് ശേഷമാണ്. സുജാ സൂസൻ ജോർജ് ഒരു ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അങ്ങനെ കാണാതെ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ജീവിക്കുമ്പോഴും ഒരു കാണാത്ത ഒരുപാട് മുഖങ്ങൾ ഉണ്ടായിരുന്നു വി എസ്സിന്. അതിന്റെ ഒരു സ്നേഹത്തിലും ആദിയിലുമായിരുന്നു പേരില്ലാത്ത മനുഷ്യർ, സഖാക്കൾ ഈ ആലപ്പുഴയിലേക്കും ദൂരെ നിന്നും ഒറ്റയ്ക്കൊരു സ്ത്രീ ഒറ്റയ്ക്ക് കൊടിയും പിടിച്ച് നടക്കുന്നൊരു പടം കണ്ടു ഒറ്റയ്ക്ക്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൻ്റെ യഥാർത്ഥ നേതാവായിരുന്നു വി എസ് എന്ന് കാണിക്കുന്നു.